ബസൂക്കയെ പറ്റി പറഞ്ഞു തുടങ്ങാം. കൂട്ടത്തിൽ ഞാൻ ഉണ്ടാക്കുന്ന ഈ ചിക്കൻ സിൽക്കാക്കിയ സിലാസ്കിയ എന്ന് പറയുന്ന കറിയും, ഈ കറി എന്ന് പറഞ്ഞാലും ഇതൊരു ഹാഫ് ഫ്രൈ പോലത്തെ കറിയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പം നിങ്ങൾക്കതിൻ്റെ ഗും കിട്ടും. ഓട്ടെ, അപ്പം ഞാൻ തുടങ്ങാൻ പോവാണ്. ഇന്നലെ ഞാൻ വൈകിട്ട് ബസൂക്ക സിനിമ കണ്ടു. സഹോദരങ്ങളെ സഹോദരികളെ, അടിപൊളി പടം. മലയാള സിനിമ ഇതുവരെ കാണാത്ത രീതിയിലുള്ള അവതരണം, മമ്മൂട്ടിയുടെ അത്യുഗ്ര പെർഫോമൻസ്. അതായത് 74 വർഷം മമ്മൂക്ക സിനിമയിലുണ്ട്. ഇപ്പം ചിലർ പറയും ജനിച്ചപ്പം തൊട്ട് ഉണ്ടോയെന്ന്. അതെ, ആ മനുഷ്യൻ്റെ രക്തത്തിൽ അഭിനയത്തിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. ഇതുവരെ പുള്ളി അഭിനയിക്കാത്ത രീതിയിലുള്ള ആ ഒരു അഭിനയം, മാസ്മരികത നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ എൻ്റെ മനസ്സ് പറയുകയാണ്, ഈ ലാസ്റ്റ് പുള്ളി കാണിച്ച 20 സെക്കൻഡിലെ കഥാപാത്രം ഏതെങ്കിലും സംവിധായകൻ പോട്ടെ, ഡിനോ ഡെന്നീസ് എടുക്കട്ടെ, ആ ഒരു മുഴുനീള കഥാപാത്രമാക്കിക്കൊണ്ട് ഒരു സിനിമ ഇറങ്ങണം. 2.5 മണിക്കൂർ വേണം അത്. സഹോദരേ സഹോദരികളെ, രാജമാണിക്യത്തെ കടത്തി വെട്ടുന്നൊരു പടമായിട്ടത് മാറും 100%. അത് ഞാൻ പറഞ്ഞത് കഥയില്ല പറഞ്ഞു കേട്ടോ. രാജമാണിക്യത്തിൽ നേടിയെടുത്ത ആ ഒരു എന്താണ് റേഞ്ച് ഈ സിനിമ മറികടക്കും, ബോക്സ് ഓഫീസ് തകർക്കും. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാൻ്റെ കഴിവ്. വീണ്ടും ഒരു രാജമാണിക്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ബസൂക്കയിലോട്ട് വരാം. സംവിധായകനായ ഡീനോ ഡെന്നീസ് വളരെ മനോഹരമായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. അഭിനയിച്ചവരൊക്കെ അടിപൊളി. ഗൗതം വാസുദേവൻ തൊട്ട് എല്ലാവരും കൊള്ളാം. ഇതിങ്ങനെ ഒഴുകി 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 വന്ന് ലാസ്റ്റ് 20-25 സെക്കൻഡ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ നമ്മളിങ്ങനെ നോക്കിയിരിക്കും. ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ അങ്ങ് പോകും, ബസ്സിലൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് അങ്ങ് പോകും. ചിലർ പറയും ഈ സിനിമ കണ്ടിട്ട് കോമഡി ഇല്ല. എന്നിട്ട് സത്യം സത്യം പറയണം കേട്ടോ, ഞങ്ങൾ പോയപ്പം തിയേറ്റർ ഹൗസ്ഫുൾ, അതായത് അൽവാദ മാളിൽ തിയേറ്ററിലാണ് ഞങ്ങൾ പോയത്. ഓക്കെ, അവിടെ ചെന്നപ്പോഴല്ലോ ഫാമിലീസ് ചറ പറ ചിരിക്കുകയാണ്. ഓരോ ചെറിയ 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 ഡയലോഗ്സിനും അവർ ചിരിക്കുകയാണ്. ആ ബസ്സിനകത്തുള്ള ചില ചില സീനുകൾ അവർ ചിരിക്കുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? അത് വർക്കായിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതങ്ങ് വിട്ടേക്കാം. പിന്നെ ഈ പടം ഇങ്ങനെ വന്നൊരു ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടുണ്ടല്ലോ സഹോദരങ്ങളെ, ആദ്യം അടിപൊളിയായിട്ട് വരും, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ഇച്ചിരി ഒരു ഒഴുക്കത്തിലങ്ങോട്ട് പോയിട്ട് ഇൻ്റർവെല്ല് തൊട്ട് അങ്ങോട്ടൊരു അടിപൊളി വൈബ്. ഗെയിം കളിക്കുന്ന പിള്ളേരൊക്കെ ഇങ്ങനെ ഞെരുപ്പായിട്ട് നിൽക്കുക അവിടെ. ഈ പടം ഒരാഴ്ച ഒരു മാസം ഈ പടം തിയേറ്ററിൽ ഓടും. അതായത് നല്ല കളക്ഷൻ കിട്ടും, ഡീഗ്രേഡിങ് ഏക്കൂല. കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ ലാസ്റ്റ് പിടിച്ച ആ ക്ലൈമാക്സിലാണ് ആ പടം ബ്ലിങ് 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 ആയിട്ട് പോയത്. അതേ റേഞ്ചിൽ ഈ പടം പോകും, ഒരു സംശയം വേണ്ട. ഈ ആരൊക്കെ വന്ന് പറഞ്ഞാലും ഞാൻ എഴുതിത്തരാം. ഒരു 2 നോട്ട് മേടിച്ചു, അത് നിങ്ങൾ എഴുതി വെച്ചോളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫാമിലിയായിട്ട് പൊക്കോ. കൊച്ചു കുഞ്ഞു തൊട്ട് വലിയവർക്ക് വരെ ഈ പടം കാണാം, ഒരു അരോചകവുമില്ല. ഇതുപോലത്തെ പടം വീണ്ടും വരണം, വരും. കാരണം കാലം മാറി.
ഇത് നാളെ ആൾക്കാർ ഈ പടം കാണും, നാളെ കഴിഞ്ഞും കാണും, അങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? കാരണം ഒരു രസമുണ്ട് കേട്ടോ, ഗെയിം രീതിയിൽ പുള്ളി എടുത്ത രസമുണ്ട്. പിന്നെ ആ ഒരു സംവിധായകനാണ്, എക്സ്പീരിയൻസ് കുറവാണ്. കാരണം എക്സ്പീരിയൻസ് ഉള്ള പല സംവിധായകരും പല സിനിമകളും പരാജയപ്പെട്ടു പോയി. കാര്യം കാലത്തിനൊപ്പിച്ച് പോകാൻ പറ്റിയില്ല. ഈ പുള്ളിയുടെ ആദ്യത്തെ സിനിമ, അതായത് അപ്പനാരാണ്? കലൂർ ഡെന്നീസ്, നല്ല കഴിവുള്ളൊരു സംവിധായകനാണ് അല്ലേ? അപ്പോൾ ആ കൂട്ടത്തിൽ വന്നൊരു ഒരു ജോണർ എന്ത് രസമാണോ ഇത്. സത്യം പറഞ്ഞാൽ ലാസ്റ്റ് 20 മിനിറ്റ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ മമ്മൂക്കയാണോ ചെയ്തത്, ഫ്ലെക്സിബിലിറ്റി ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂ എൻ്റെ ദൈവമേ എന്നിൽ നമ്മൾ പറയും മമ്മൂട്ടിക്ക് ഫ്ലെക്സിബിലിറ്റി ഇല്ലെന്ന് പറയും. ഈ പടം കണ്ടു നോക്കണം സാറേ, ചുമ്മാ അടിക്കുന്നതും ചാടുന്ന ഒന്നുമല്ല ഫ്ലെക്സിബിലിറ്റി, നടനത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി അതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ആ പടം ഇഷ്ടപ്പെട്ടിരിക്കും, ഞാൻ എഴുതിത്തരാം. അപ്പം എൻ്റെ ഈ കറി കണ്ടു, ഞാൻ ഉണ്ടാക്കിയപ്പോൾ തോന്നിയില്ല ഈ കറി ഒരു എന്തോ ഉണ്ടാക്കുന്ന ഇവന്ന്. ലാസ്റ്റ് ഞാൻ ആ സ്പൂൺ വെച്ച് ആ ചിക്കൻ പീസ് ഇങ്ങനെ ഇളക്കിയപ്പോൾ അതിൻ്റെ ആ കളറും അതിൻ്റെ ആ മണവും അതിൻ്റെ ആ നിറവും അതിൻ്റെ ആ സ്മെല്ലും എങ്ങനെയുണ്ട്? അതാണ് ബസൂക്ക, അതാണ് മക്കളെ ബസൂക്ക. നമുക്കിനിയും അടുത്ത പടം തുടരും, മോഹൻലാലിൻ്റെ വരുന്നുണ്ട്, കാണാം. അവരെല്ലാവരുടെ സിനിമ വരുന്നുണ്ട്, നമുക്കെല്ലാവരുടെ സിനിമ കാണാം. എല്ലാവരും നമ്മൾ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹനമാണ് ഒരു മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ കാര്യം. അപ്പം നിങ്ങളെൻ്റെ ഈ ചിക്കൻ സുക്കാക്കിയ ഇഷ്ടപ്പെട്ടെങ്കിലും ബസൂക്ക എന്ന പടം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുവരെ നന്ദി, നമസ്കാരം.